പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്, റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ പ്ലസ് ടു റിസൾട്ടിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ വാല്യുവേഷൻ പൂർത്തിയായി. ശനിയാഴ്ചയോടെയാണ് വാല്യുവേഷൻ പൂർത്തിയായത്. ഇന്നലെ മുതൽ ടാബ്ലേഷൻ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പൂർത്തിയായ ഉടൻ തന്നെ അടുത്ത നടപടി റിസൾട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സെപ്റ്റംബർ മാസത്തിലായിരുന്നു ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വർഷം മുതലാണ് മാർച്ച് മാസത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നടത്തിയിരുന്നത്. ഇത് വിദ്യാർത്ഥികളെ അല്പം പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും മോശമല്ലാത്ത റിസൾട്ട് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് ഏപ്രിൽ 20-ന് ശേഷമാണ് ഉണ്ടാവുക. ഏപ്രിൽ മാസത്തിൽ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് ഉണ്ടാകുമെന്ന് നേരത്തെ അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വാല്യുവേഷനൊക്കെ പൂർത്തിയായി. അതുകൊണ്ട് തന്നെ ടാബ്ലേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ പ്ലസ് ടു എക്സാമിൻ്റെ വാല്യുവേഷനും ആരംഭിക്കുകയാണ്. ഡബിൾ വാല്യുവേഷനുള്ള ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് തുടങ്ങിയ വിഷയങ്ങളാണ് ആദ്യം മൂല്യനിർണ്ണയം നടത്തുക. ആദ്യം ഒരധ്യാപകൻ വാല്യുവേഷൻ ചെയ്തതിന് ശേഷം പേപ്പർ മറ്റൊരു അധ്യാപകൻ കൂടി വാല്യുവേഷൻ നടത്തും. ഡബിൾ വാല്യുവേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് തുടങ്ങിയ വിഷയങ്ങൾക്ക് റീവാല്യുവേഷൻ ഉണ്ടായിരിക്കില്ല. ഇനി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്ന് നോക്കാം. keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം DHSC first year improvement result എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം SSLC എക്സാമിൻ്റെ റിസൾട്ട് മെയ് 5-നുള്ളിൽ വരും. അതിനുശേഷമായിരിക്കും plus two result പ്രസിദ്ധീകരിക്കുക. മെയ് 10-നുള്ളിൽ തന്നെ പ്ലസ് ടു റിസൾട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.